Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഡെയിലി വീഡിയോസ് ഇടുന്നതല്ലേ, എന്താ പോസ്റ്റ് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് സന്തോഷം. അപ്പം ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ മോർണിംഗ് ടു ഈവനിങ് വരെയുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗാട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ അയൽ, നമ്മളെ ഡെയിലി വ്ളോഗ് കാണുന്നവർക്കറിയാം, നമ്മൾ ഡ്രസ്സൊക്കെ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് കിച്ചണിലെ സൈഡിലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പുറത്തിടാൻ കാരണം എന്താണെന്നറിയോ, മഴ പെയ്തുകൊണ്ടാണ് ഞാൻ പുറത്തിടാഞ്ഞത്. പക്ഷേ അകത്തിടുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് ഡ്രസ്സിന് വരുന്നത്. അത് എത്ര ഡ്രൈ ആയാലും ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. പക്ഷേ പുറത്താക്കുമ്പം ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ സൊല്യൂഷൻ എന്നറിയില്ല, കാരണം മഴ ഉള്ളതുകൊണ്ട് നമുക്ക് ബാൽക്കണിയിലൊന്നും എപ്പോഴും ഇടാനും പറ്റില്ല. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നീർദോശയും പിന്നെ ഒരു സ്പെഷ്യൽ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എഗ്ഗ് സ്റ്റൂ. എഗ്ഗ് സ്റ്റൂ എന്ന് പറയാൻ പറ്റില്ല, അതായത് നമ്മൾ പൊട്ടേറ്റോ സ്റ്റൂ ഇല്ലേ, അതായത് ഇവിടെ ഒരാൾക്ക് പൊട്ടേറ്റോ കറി മതി എന്ന് പറഞ്ഞു, ഒരാൾ പറഞ്ഞു മുട്ട റോസ്റ്റ് വേണമെന്ന്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്. അതായത് പൊട്ടേറ്റോ സ്റ്റൂ ഉണ്ടാക്കിയ ശേഷം മുട്ട പുഴുങ്ങിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തു, എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു കോമ്പിനേഷൻ. പിന്നെ നമുക്ക് ലഞ്ചിലോട്ട് കടക്കാം. കുറേ നാളായി ഞാൻ ഫുഡ് വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മുടെ വീഡിയോസിലല്ലേ. യു എ ഇന്ന് വന്ന ശേഷം പിന്നെ അങ്ങനെ വീഡിയോസൊന്നും ഫുഡിൻ്റെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ കിച്ചണിൽ അങ്ങനെ ലൈറ്റും ഇത് വെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും അവിടെ ശരിയായി വരുന്നില്ല, എന്നെ ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇന്നെന്തായാലും ഞാനൊരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ പൊതിച്ചോറിലോട്ട് കറി ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക മുളക് കറിയാട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണണം കേട്ടോ. നമ്മൾ ലേഡീസിന് എന്താ പറയുക, ഹോം മെയ്ഡ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ലേഡീസിനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആകും. കാരണം നാട്ടിൽ ഇങ്ങനത്തെ പ്രൊഡക്ട്സൊക്കെ അവൈലബിൾ ആവുന്നുണ്ടോയെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ യു എ പ്രൊഡക്ട്സിൻ്റെ കാര്യം ഷെയർ ചെയ്ത സമയത്ത്. അപ്പോൾ നാട്ടിൽ നല്ല അടിപൊളി home made natural skin care products ആണ്, സോപ്പ്, അതുപോലെ ഓയിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഈ വെണ്ടയ്ക്ക മുളക് കറിയിലോട്ട് ഒരു മൂന്നാല് തക്കാളി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പുളിവെള്ളം എല്ലാം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിച്ച ശേഷം നന്നായിട്ട് കുക്കായ ശേഷമാണ് വെണ്ടയ്ക്ക ഒരു മീഡിയം സൈസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ വേവിക്കുന്ന സമയത്ത്. അപ്പോൾ വെണ്ടയ്ക്ക മുളക് കറി അവിടെ റെഡി ആവട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഉപ്പേരികളെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ പൊതിച്ചോറാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് പയറുപ്പേരിയും ബീട്രൂട്ട് ഉപ്പേരിയും ഒരുമിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാര്യമായിട്ട് റെസിപ്പിയൊന്നും കൊടുക്കുന്നില്ല, പക്ഷേ കുറച്ച് ഉപ്പേരികൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ പൊതിച്ചോറ് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. രണ്ടും ഒരുമിച്ച് ചെയ്യുന്നത് കേട്ടോ, ഒരേപോലെ തന്നെ ചെയ്യുന്നത്. പിന്നെ ഒന്നിലോട്ട് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്നിലോട്ട് പയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശരിക്കും പൊതിച്ചോറിൽ നമുക്ക് ഒരുപാട് കൂട്ടാനൊന്നും വേണ്ട, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചമ്മന്തി, മുട്ട, ഓംലെറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. പക്ഷേ പൊതിച്ചോറ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാഴയില ഉണ്ടല്ലോ, അത് അതിലോട്ട് നല്ല ചൂടുള്ള ചോറ് ഇട്ടിട്ട് നമ്മൾ സാധാരണ ചോറും കൂട്ടാൻ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും അങ്ങനെ നമ്മൾ നാട്ടിൽ ഇഷ്ടംപോലെ വാഴയില എല്ലാവർക്കും കിട്ടുമല്ലോ. അപ്പോൾ ഡെയിലി ഇതുപോലെ ആക്കുകയാണെങ്കിൽ ആ ചൂടുള്ള ചോറും കൂട്ടാനും എല്ലാം കൂടി, കറി ഒഴിക്കരുത് കേട്ടോ പൊതിച്ചോറിൽ, എല്ലാം കൂടി ആക്കിയിട്ട് ഇങ്ങനെ പൊതിയാക്കി വെച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ നേരം കഴിക്കുമ്പം ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ആ വാഴയിലയിൽ വാട്ടി വരുന്ന ഒരു സ്വാദുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. സാധാരണ നമുക്ക് പ്ലേറ്റിൽ കഴിച്ചാൽ ആ ഒരു ചോറും കൂട്ടാനും ടേസ്റ്റ് ഉണ്ടാവില്ല, അതിനെക്കാട്ടും ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ഏത് കൂട്ടാനാണെങ്കിലും നിങ്ങൾക്ക് വാഴയിലയിൽ അങ്ങനെ വെച്ച് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷെ നാട്ടിലാവുമ്പോഴുള്ളൊരു പ്രത്യേക ഒരു ഗുണമാണത്. കാരണം നാട്ടിൽ ഒരുപാട് വാഴയില എല്ലാവർക്കും പറമ്പിലുണ്ടാവും അല്ലേ? പിന്നെ മിക്ക ആൾക്കാർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അങ്ങനെ മുളകറിയിലോട്ട് വെണ്ടയ്ക്ക മുളകറിയിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റീനുവിൻ്റെ റീനുവിനെ വീഡിയോയിൽ കാണിക്കില്ല എന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീനു കുറേ രണ്ട് മാസത്തെ ക്ലാസ് അവൾക്ക് മിസ്സായില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് പഠിത്തത്തിലും എന്താ പറയുക ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ്, പ്ലസ് ടു അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലും കാര്യങ്ങളുമാണ്. അവൾക്ക് വീഡിയോ എടുക്കുന്നതും ഇഷ്ടമില്ല, അതാണ് വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക മുളകറി ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളടുത്ത് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മത്തി ഫ്രൈ ആട്ടോ. ഈ പൊതിച്ചോറിലോട്ടൊക്കെ ഏതെങ്കിലും ഒരു മീൻ വേണം ഫ്രൈ ആക്കിയത്. ചിക്കനേക്കാളും ടേസ്റ്റ് മീനാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, വിനാഗിരി എല്ലാം കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മത്തി ഉണ്ടല്ലോ, ഇപ്പം മത്തിയാണ് കിട്ടുന്നത്. മത്തിക്ക് കിലോ നാനൂറ് രൂപയ്ക്കുണ്ട്. എന്നാലും നല്ല ഫ്രഷ് മത്തി നമ്മൾക്ക് ഈ ഹാർബറിലൊക്കെ പോയിട്ട് വാങ്ങിക്കും. ഞാൻ ലാസ്റ്റ് ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മത്തിയുടെ കളർ തന്നെ ഭയങ്കര ഒരു നല്ല തിളക്കമുള്ള കളറായിരുന്നു ഫ്രഷായിട്ട് വാങ്ങിക്കുമ്പോഴേ. അപ്പോൾ അതിന് പനിഞ്ഞീനുണ്ട് ഇപ്പോഴത്തെ മത്തിക്ക്, നല്ല ടേസ്റ്റാണ്. നാനൂറ് രൂപക്കല്ല, നമ്മൾ അതിനും വലിയ പൈസക്ക് വാങ്ങിക്കും. കാരണം മത്തിൻ്റെ ഒരു ഒരു മീൻ മണമൊന്നുമില്ല, പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മത്തി കേട്ടോ. അപ്പോൾ മത്തിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ പൊരിച്ചിട്ട് കഴിക്കുന്നതല്ല ഗുണം, കറി വെച്ചിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ കറി വെച്ചാൽ പോലും നമുക്ക് ആ മത്തിൻ്റെ ഒരു മണം, അങ്ങനത്തെ മണമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് മത്തി വാങ്ങിക്കാൻ നോക്കാം. ഞാൻ മത്തീനെ പ്രൊമോട്ട് ചെയ്യല്ല, എന്നാലും ചില ആൾക്കാർക്ക് മത്തി എന്ന് പറയുമ്പോൾ ഒരു എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം മത്തിയാണ് സംഭവം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മുളക് കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്, നല്ല കുറുന്നനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ പൊതിച്ചോറല്ലേ, ഇനിയിപ്പോൾ പൊതിയിലോട്ട് ഒഴിക്കാനാണെങ്കിലും കുഴപ്പമില്ല, കാരണം കുറുന്നനെയാണ്, കറി പോലെ ആക്കിയിട്ടില്ല. അതുപോലെ നമ്മുടെ ഉപ്പേരികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് ഉപ്പേരിയും പയറുപ്പേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പനിഞ്ഞീനുള്ളതുകൊണ്ട് തന്നെ പനിഞ്ഞീന് സെപ്പറേറ്റ് മസാല തേച്ചിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ കൂടെ പനിഞ്ഞീന് മസാല തേക്കരുത് കേട്ടോ. ഞാൻ ഇന്നാളൊരു ദിവസം അങ്ങനെ തേച്ചപ്പം ഒന്ന് രണ്ട് ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആകുമ്പോൾ മസാല പിടിക്കാത്ത പോലെ. പഞ്ഞീനിൽ മസാല തേക്കേണ്ട ആവശ്യമില്ല, സെപ്പറേറ്റ് വെച്ചിട്ട് ലാസ്റ്റ് കുറച്ച് മസാല എടുത്തിട്ട് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി, വല്ലാണ്ട് മസാല പുരട്ടരുത്. അപ്പോൾ ഇതാ മീൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്, മത്തി ഫ്രൈ ആക്കിയിട്ടുണ്ട്, ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊതിച്ചോറ് റെഡിയാക്കി എടുക്കാം. അല്ല, പൊതി റെഡിയാക്കി എടുക്കാം. അതിൽ അതിനായിട്ട് വാഴയില വാഴയില ഞാൻ പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് എടുത്തു കൊടുന്നായിരുന്നു. ഒരു മൂന്നാല് ദിവസമായി ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. പക്ഷേ നമുക്കിത് പൊതിച്ചോറ് ഉണ്ടാക്കാനുള്ള സമയം കിട്ടണ്ടേ. അങ്ങനെ ദാ വാഴയില, എന്താ പറയുക, എനിക്ക് അല്ല വാഴയിലല്ല പൊതിച്ചോറ് പൊതിയാൻ എനിക്ക് വലിയ അറിവില്ല. കാരണം ഞാനത് എപ്പോഴും ചെയ്യുന്ന പരിപാടിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് അറിയുന്നവർ ദയവായിട്ട് ക്ഷമിക്കുക. എങ്ങനെയായാലും നമുക്ക് കഴിച്ചാൽ പോരെ. അപ്പോൾ ഞാനിതിങ്ങനെ നാത്തൂനോട് പറഞ്ഞപ്പോൾ നാത്തൂൻ പറഞ്ഞു അങ്ങനെയല്ല പൊതി ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയണ്ടേ, എന്തായാലും ഇനി നെക്സ്റ്റ് ടൈം നോക്കാം നല്ല രീതിയിൽ കേട്ടോ. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക കംഫർട്ടിൻ്റെ അനുസരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇതാ പൊതിയിൽ വെച്ചിട്ടുണ്ട്. ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി റെഡ് ചമ്മന്തി വേണോ വൈറ്റ് ചമ്മന്തി വേണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ഇക്കാക്ക് റെഡ് വേണ്ടാന്ന് പറഞ്ഞു, വൈറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കറി ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല ഈ കറിയും എല്ലാം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ കറി സെപ്പറേറ്റ് വെക്കുന്നു. ഇപ്പോൾ പൊതിച്ചോറ് ഇനിയിപ്പം അങ്ങനെ പൊതിച്ചോറായിട്ട് കൊണ്ടുപോകുന്നവർക്കും കറി വേണമെങ്കിൽ വാഴയിലയിൽ ഞാൻ കറി വെച്ചിട്ട് വേറെ വാഴയിലയിൽ വെക്കുന്നത് ഞാൻ ഒരു വേറൊരു വീഡിയോ പണ്ട് ഞാൻ യു എന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ പൊതി ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് സെറ്റാകുമ്പോഴേക്കും നമുക്കൊരു അൺബോക്സിങ് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ലേഡീസിന് സ്കിൻ കെയർ പ്രൊഡക്ട്സ്, അതും ഹോം മെയ്ഡ് നാച്ചുറൽ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പം അത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതെനിക്ക് നാട്ടിൽ നിന്ന് ഹെർബൽ ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആട്ടോ. ഇവരുടെ നാട് ഇവിടെ തിരൂർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരാണ്, അതുപോലെ തന്നെ എനിക്കറിയുന്ന ആളും കൂടിയാണ്. അപ്പോൾ അവർ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്നതാണ്. സോപ്പുകളാണ് കൂടുതലുള്ളത് കേട്ടോ. ഇതിൽ സോപ്പുകളുണ്ട്, ഓയിലുണ്ട്. ഞാൻ പ്രൊഡക്ട്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ വേറൊരു കാര്യം പറയാം. ഇനിയിപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിൽ ചെയ്യണം താല്പര്യമുള്ളവർ അവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മേക്കിംഗ് ക്ലാസ്സും എടുത്തു കൊടുക്കുന്നുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിപ്പം പ്രൊമോഷൻ ചെയ്യുന്നതെന്നുള്ളൂ, ഇത് വർഷങ്ങളായിട്ട് കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരുടെ ഹെർബൽ ഗ്ലോൻ്റെ പ്രൊഡക്ട്സ് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കുക. അത്യാവശ്യം എന്താ പറയുക, നല്ല പ്രൊഡക്ട്സ് ആണല്ലോ. അപ്പോൾ മേക്കിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഓരോ പ്രൊഡക്ട്സൊക്കെ ഒന്ന് നോക്കാം. ആദ്യം ഞാനൊരു ഫേസ് മസാജിങ് ഓയിലിനെ പറ്റിയിട്ട് പറയാം. ഇത് skin glowing, skin lightening, brightening അതിനൊക്കെ ബെനിഫിറ്റ് ഉള്ളൊരു ഓയിലാണ്. ഇത് ലിപ് ബാം. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ബീട്രൂട്ടിൻ്റെ ലിപ് ബാം കേട്ടോ. കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം, കാരണം ഹോം മെയ്ഡാണ്, നാച്ചുറലാണ്. പിന്നെ ജെൽ മോയ്സ്ചറൈസർ, അതിൽ ബോഡിയുണ്ട് ഫേസും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കുറേ സോപ്പുകളുണ്ട് കേട്ടോ. Papaya soap, aloe vera soap, neem soap. അതിൽ നീം സോപ്പ് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നല്ലേ. അത് ശരീരത്തിലുണ്ടാകുന്ന അലർജി, ചൊറിച്ചിൽ, അതിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന നീം സോപ്പ്. നീം നാച്ചുറലായിട്ട് അവർ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന കേട്ടോ ഈ പ്രൊഡക്ട്സ് എല്ലാതും, സോപ്പുകളൊക്കെ. ഇത് ടാൻ റിമൂവിങ് ആൻഡ് സ്ക്രബ്ബറാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അതിനൊക്കെ നല്ല പെട്ടെന്ന് എഫക്റ്റ് വരുന്ന സോപ്പുകളൊക്കെ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന സോപ്പുകളും സാധനങ്ങളൊക്കെയാണ്, ഹോം മെയ്ഡ് പ്രൊഡക്ട്സാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിലൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന ചെയ്യാവുന്ന കേട്ടോ. ഇത് വിർജിൻ കോക്കനട്ട് ഓയിൽ നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാം, മുഖത്തും തേച്ച് കൊടുക്കാം, അതുപോലെ ദേഹത്തൊക്കെ തേച്ച് കൊടുക്കാം. പിന്നെ under arm spray, body wash, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ എല്ലാം കാണിച്ചു തരാം. ഓണിയൻ ഷാമ്പു, ഞാനിതിൽ കുറച്ച് പ്രൊഡക്ട്സൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോപ്പ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്. ആ വൈറ്റ് സോപ്പ് ഉണ്ടല്ലോ, അത് ഹോം മെയ്ഡ് ബേബി സോപ്പാട്ടോ. ഗോട്ട് മിൽക്കൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും വിശ്വസിച്ച് വാങ്ങിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാമാണ്. ഞാൻ ഒരുപാട് ഇതിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ലിപ് ബാമൊക്കെ. അപ്പം നമുക്ക് അറിയുന്ന ആൾക്കാരിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാം. നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറാണ്, ബീട്രൂട്ടിൻ്റെ കളറല്ലേ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ലിപ്സിലുണ്ടാവുന്ന പ്രശ്നങ്ങളും അതുപോലെ ലിപ്സിൻ്റെ ഡ്രൈനെസ്സിനൊക്കെ നമ്മൾ വാസ്ലിനൊക്കെ പലരും ചേർ തേക്കൂലേ, ലിപ്പിൽ ലിപ് ബാമൊക്കെ തേക്കൂലേ. അപ്പോൾ അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബീട്രൂട്ടിൻ്റെ ഹോം മെയ്ഡ് ലിപ് ബാമാട്ടത്. അതുപോലെ തന്നെ ഓരോ സോപ്പിൻ്റെയും പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല. അതിൽ നീം സോപ്പുണ്ട്, പിന്നെ ചാർക്കോൾ സോപ്പുണ്ട്, അതുപോലെ പപ്പായ സോപ്പ്, അലോവേറ സോപ്പ്, സോപ്പുകളെല്ലാം ഹോം മെയ്ഡാണ്. അത് ഞാനൊരു മൂന്നാല് സോപ്പൊക്കെ ഞാൻ എല്ലാവരും ഞങ്ങളെല്ലാവരും വേറെ വേറെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് അലോവേറ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നല്ല മണം, നമുക്കത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ഒരു മണം കിട്ടുന്ന പോലെ തോന്നുന്നത്. നല്ല മണവും നല്ലൊരു റിഫ്രഷിങ് ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ ഈ ഈ സോപ്പുകളൊക്കെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ദിവസം ഇത് പോസ്റ്റ് ചെയ്യാൻ. ഞാൻ കുറേ ദിവസം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു വൈറ്റ് കളർ സോപ്പ്, കുട്ടികളുടെ ബേബി സോപ്പാണ്, ഗോട്ട് മിൽക്ക് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പം ചെറിയ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന, വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന സോപ്പാട്ടോ. ഇത് ഹെയർ ഓയിലാണ്, റോസ്മേരി ഹെയർ ഓയിലാണ്. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റൊന്നും ഞാൻ കൊടുക്കുന്നില്ല, അതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ പിന്നെ കുറേ ലെങ്തി ആവും വീഡിയോ. അപ്പോൾ ഹെയർ ഓയിലൊക്കെ നമുക്ക് ആ ഒരു മണം വന്നാൽ തന്നെ, അതിൻ്റെ ഒരു മണം സ്മെല്ല് ചെയ്താൽ തന്നെ നമുക്കത് മനസ്സിലാവും എത്രത്തോളം നല്ലതാണെന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി മണമായിരുന്നു. പിന്നെ വിർജിൻ കോക്കനട്ട് ഓയിൽ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് എന്താ പറയുക, വീട്ടിലുണ്ടാക്കുന്നവർക്ക് വീട്ടിലുണ്ടാക്കാം, അല്ലാത്തവർക്ക് ഇതുപോലെ വാങ്ങിക്കാം, വിശ്വസിച്ച് വാങ്ങിക്കാം. അപ്പോൾ ഈ പ്രൊഡക്ട്സൊക്കെ ഉണ്ടാക്കുന്നത് ഒരു ലേഡിയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൽ ഇതുപോലെ ഒരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ സെയിൽ ചെയ്യാനൊക്കെ ഇതുപോലത്തെ പ്രൊഡക്ട്സൊക്കെ ഉണ്ടാക്കണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ മേക്കിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനും ഓർഡർ ചെയ്യാനും എല്ലാത്തിനും കൂടി ഞാനിവിടെ നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കും യൂസ്ഫുൾ ആവും, അവർക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ ഇത് ടാൻ റിമൂവിങ് ആൻഡ് സ്ക്രബ്ബറാണ്. അതായത് നമ്മൾ പുറത്തൊക്കെ പോയി വന്ന് കരുവാളിച്ചിട്ടൊക്കെ വരൂലേ, മുഖം ഒരുമാതിരി ഡള്ളായിട്ടൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോപ്പാണ്.
പിന്നെ ഓരോന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ, അതായത് ഞാൻ ഒരു സ്പെഷ്യലായിട്ട് തോന്നുന്നതൊക്കെ കാണിക്കാം കേട്ടോ. അതായത് ഇതിൽ സാഫ്രണൊക്കെ ഉണ്ട്. ഇത് എന്താ പറയുക, മോയ്സ്ചറൈസിങ് ജെല്ലാണ്. ആ ഒരു ഒരു എന്താ പറയുക, അതിൽ പ്രത്യേക ഒരു മണമൊന്നുമില്ല, പക്ഷേ കുങ്കുമപ്പൂവിൻ്റെ ഒക്കെ ഒരു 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 പ്രത്യേക ഒരു മണവും ഒരു ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഫേസ് മസാജിങ് ഓയിൽ, അത് ഞാൻ പറയണ്ടല്ലോ, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് വരുന്നതായിരിക്കും. സ്കിന്ന് ഒന്ന് ഗ്ലോ ചെയ്യാനും അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൊഡക്ട്സാണ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഡീറ്റെയിൽസ് കൊടുക്കാം, നമ്പർ കൊടുക്കാം. താല്പര്യമുള്ളവർ എന്തായാലും വാങ്ങിക്കാം കേട്ടോ. സോ ബാക്ക് ടു നമ്മുടെ പൊതിച്ചോറ്. പൊതിച്ചോറ് അവിടെ പൊതിയൊക്കെ ആക്കിയിരിക്കുവാണ്. നമുക്ക് തുറന്ന് നോക്കാം. രണ്ടും രണ്ട് സമയത്ത് എടുത്ത് തന്നെ കേട്ടോ. ഞാൻ അൺബോക്സിങ് വീഡിയോ ഇടയ്ക്ക് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ അധികം സമയമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഈ പൊതി ആക്കി വെച്ചാൽ പിന്നെ എല്ലാവർക്കും തുറക്കാൻ ഭയങ്കര ഒരു ഇതായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ സമയം എടുക്കാണ്ട് തന്നെ വേഗം തന്നെ തുറന്നിട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ ഞാനതിൻ്റെ ടേസ്റ്റൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും നല്ലൊരു എന്താ പറയുക, സാധാ നമ്മൾ പ്ലേറ്റിൽ ഈ ചോറും കറിയും കഴിച്ചാൽ ഈ ഒരു ഫീൽ കിട്ടൂല. അപ്പോൾ ഏത് ചോറും കറിയാണെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോവാണ്. പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് വീഡിയോ എടുത്തത് കേട്ടോ. ബാക്കി ആ ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മുടെ പുതിയ വീട് പണീൻ്റെ അവിടേക്കാട്ടോ. ഞാൻ മിക്ക ദിവസങ്ങളും ഞങ്ങൾ അവിടെ തന്നെ ആയിരിക്കും. പക്ഷേ എപ്പോഴും വീഡിയോ ഒന്നും എടുക്കാറില്ല. ഇപ്രാവശ്യം നാത്തൂന് നമ്മളെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അടുത്തടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ തിരൂർ തന്നെയാണല്ലോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ നാത്തൂനും ഉമ്മാനെ കാണാമെന്ന് പറഞ്ഞപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. റീനു വന്നിട്ടില്ല, റീനുവിന് ക്ലാസ് ഉണ്ടായിരുന്നു. നാത്തൂനെ കണ്ടപ്പോൾ പിന്നെ റൂഹി മോൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ പോകുന്ന വഴി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് അവിടെ സൂപ്പർ മാർക്കറ്റിന് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഒരു സബ്സ്ക്രൈബർ അവിടെ നിന്ന് കണ്ടത്. ആൾ ഗൈനക്കോളജിസ്റ്റാണ്, ഷംന എന്നാണ് പേര്, അൽമാസിത്ത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇക്കാനെ കണ്ടിട്ട് തന്നെ കാണാൻ വന്നതാട്ടോ. ശരിക്കും സന്തോഷം. അവരുടെ ഉമ്മക്ക് ഭയങ്കര വീഡിയോസ് കാണാൻ, നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങളവിടുന്ന് നേരെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോവാണ്, ഉമ്മാൻ്റെ അടുത്തേക്ക്. ഞാൻ പിന്നെ അവിടെ എത്തിയപ്പം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അധികം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സ്പെഷ്യലാണ് കപ്പയും ബീഫും, അതൊക്കെ കഴിച്ചു. നമ്മൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വന്ന പണി എന്തിനാന്നുള്ളത് മറന്നു പോകും. അപ്പോൾ നമ്മൾ ഇവിടെ വന്നാൽ ഇവിടെ ഫുള്ള് പണിയാണ്. നമ്മളെ വീട് പണീൻ്റെതും കുറേ കാര്യങ്ങൾ അങ്ങോട്ടൊക്കെ ആക്കാനും ഇങ്ങനെ ആക്കാനും അതിനൊക്കെ ആയിട്ടല്ലേ നമ്മൾ വരുന്നത്. അപ്പോൾ കുറച്ച് സമയം നിൽക്കുന്നുണ്ടാവുള്ളൂ. ആ സമയത്ത് മുഴുവൻ നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. പുതിയ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പിന്നീട് സമയം പോലെ അതിനായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അത് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പുതിയ വീടിനെ പറ്റിയിട്ട് അറിയാനൊക്കെ കുറേ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ പറയണ്ട ഇൻഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴി ഇക്കാൻ്റെ എളാപ്പൻ്റെ വീട്ടിൽ പോയതാണ്. അവിടെ എളാപ്പൻ്റെ മോന് നെക്സ്റ്റ് ഡേ തിരിച്ച് യു എയിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, നാത്തൂന്മാരും അതുപോലെ അളിയന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവരെല്ലാവരെയും കണ്ടു. ഇക്കാക്ക് മൂന്ന് എളാപ്പമാരാണുള്ളത്. അടുത്ത് തന്നെയാണ്, തറവാട് വീടിൻ്റെ അടുത്ത് തന്നെയാണ് എല്ലാവരുടെയും വീട്. ഇതാണ് എളാപ്പ കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നിട്ട് വർത്തമാനം പറഞ്ഞു, എല്ലാവരും കൂടി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് കാണുമ്പോൾ എങ്ങനെയായാലും കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവില്ലേ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് റൂയിമോൾ അപ്പോഴും കരയാട്ടോ. റൂയിമോൾ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് കരയാണ്. അവൾക്ക് ഇങ്ങനെ കുട്ടികളോട് മിങ്കിളായിട്ട് എപ്പോഴും ആയി വരുന്നില്ല. ഇൻഷാ അല്ലാ ശരിയായിക്കോളും. അവിടെ യു എയിലായതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.